ഹലോ, ഇന്ന് നമുക്ക് kallumakaya പറിക്കുന്നത് കണ്ടാലോ? kallumakaya എല്ലാവരും കഴിച്ചു കാണും, പക്ഷേ അധികമാരും അത് പറിക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. പല ഭാഗത്തും kallumakaya കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ നിന്ന് പറിക്കുന്നത് പോലെയല്ല കേട്ടോ കടലിൽ നിന്ന് പറിക്കുന്നത്. അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. നീന്താൻ അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്കും നീന്താൻ അറിയാം, പക്ഷേ കടലിൽ നിന്ന് kallumakaya എടുക്കാൻ എനിക്കറിയില്ല. അതിന് കുറച്ച് എക്സ്പെർട്ട് വേണേ. അതുമാത്രമല്ല കേട്ടോ, നമ്മൾ റോട്ടിലൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ നിർബന്ധമായിട്ട് ലൈസൻസ് എടുക്കണമല്ലോ. അതുപോലെ തന്നെ കടലിൽ ഇറങ്ങി kallumakaya പറിക്കണമെങ്കിൽ നിർബന്ധമായും അവർ ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. കുറച്ച് ട്രെയിനിങ്ങൊക്കെ ആവശ്യമുണ്ടല്ലോ. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇത് കൂട്ടി വേണം ഇന്ന് ചോറ് കഴിക്കാൻ. ഇത് കാണുമ്പോഴുള്ള ഭംഗിയുണ്ടല്ലോ, അത് കഴിക്കുമ്പോഴും കിട്ടൂട്ടോ. നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കഴിക്കാൻ. ചോറിനേക്കാൾ നല്ലത് പൊറാട്ടയും ചപ്പാത്തിയായിരിക്കും ഇതിന് കോമ്പിനേഷൻ. അതുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.